ഡയാലിസിസ് രോഗിയുടെ മരണത്തിൽ alappuzha haripad താലൂക്ക് ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ. കായംകുളം സ്വദേശി മജീദ്, haripad സ്വദേശി രാമചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. alappuzha യിൽ വേണ്ട പരിചരണം കിട്ടിയില്ല എന്നും സീനിയർ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നില്ല എന്നും ബന്ധുക്കൾ ആരോപിച്ചു. അവരുടെ പ്രതികരണം കേൾക്കാം ആദ്യം.
വൈകുന്നേരം വരെയും കാഷ്വാലിറ്റി ഒബ്സർവേഷനിലിട്ടിട്ട് ഒരു ഡോക്ടർ, ഒരു നീളം കുറഞ്ഞ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറാണെങ്കിൽ അത്രയും നേരം അവിടെ ഇരുന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്ന, പഠിക്കുന്ന പിള്ളേർ അവിടെ വരുന്നവരെ നോക്കുന്നത്. ഒരു നേരം പോലും ഈ രണ്ടു പേര് ഈ ഒബ്സർവേഷനിൽ കിടക്കുക കാഷ്വാലിറ്റിക്കകത്ത്. ഒരു ഡോക്ടർ പോലും വന്ന് അവരെ ഒന്ന് സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിച്ചിട്ടില്ല. ആള് നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് തീരാ വേദന. നമുക്ക് ആരും.
എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്. വെളുപ്പിനെ 6 മണിക്ക് ഞങ്ങൾ ഡയാലിസിന് കൊണ്ടുപോകുന്നതാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് വിറയിലും ഛർദിലും തുടങ്ങി. ഈ അവിടെയുള്ള ആൾക്കാർക്കല്ല. അങ്ങനെ ഒബ്സർവേഷനിൽ കൊണ്ടുപോയി. അവർ പാരസെറ്റമോളുടെ ട്രിപ്പ് ഇട്ടിട്ടിട്ടിട്ടിട്ട് 5:30 കഴിഞ്ഞപ്പോൾ വേറെ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു ചിലപ്പോൾ മണ്ടാനത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഏതെങ്കിലും ICU ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, ഡോക്ടറെ ഇവിടെ ICU ഇല്ലേ എന്ന് പറഞ്ഞ് മണ്ടാനം മെഡിക്കൽ കോളേജ് മൊത്തം ഫുള്ളാന്ന് പറഞ്ഞു. കോട്ടയത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ കോട്ടയത്ത് ഫുള്ളാ. പിന്നെ പുഷ്പഗിരി വിളിച്ചു ചോദിച്ചാൽ അവിടെ ഇല്ല. ലാസ്റ്റ് VSM കൊണ്ടുപോയി. അവർ പറഞ്ഞ് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഇവിടെ haripad ഹോസ്പിറ്റലിൽ ഡോക്ടർമാരോ നല്ലൊരു ഡോക്ടറോ ഇല്ല, ഒന്നുമില്ല. ഒരു ഇതില്ലാത്ത വീറും വൃത്തിയില്ലാതെ കിടക്കുക. അത് നേരത്തെയൊക്കെ നല്ല നല്ല ഡോക്ടർമാരിരുന്നതാണ്. ഇപ്പം മൊത്തം പഠിക്കുന്നവരെ കൊണ്ട് നിർത്തിയേക്കുവാ. നമുക്കോ വന്നതോ നമ്മുടെ ഒരാൾ പോയി. നമ്മൾ അതുപോലെ കയറി എൻ്റെ വൈഫാ വൃക്ക കൊടുത്തത്. ഞങ്ങളവിടെ പരാതിക്ക് ചെന്നപ്പോൾ സൂപ്രണ്ട് പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യാനെന്ന്. നമ്മൾ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും?
രമേശ് ചെന്നിത്തലയുടെ പരാതിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. രഘു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമുക്ക് ഓർമ്മയുണ്ട്, സമാനമായ രീതിയിൽ പരിചരണം കിട്ടിയില്ല എന്ന അവസാനത്തെ സന്ദേശം അയച്ചതിന് ശേഷം വേണു എന്നൊരാൾ കൊല്ലം സ്വദേശി മരിച്ചുപോയത്. ഇപ്പോൾ ഇവിടെ ഈ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അണുബാധയാണെന്ന സംശയമുണ്ടാകുന്നു, ഡോക്ടർമാരുടെ സേവനം കിട്ടിയില്ല എന്ന പരാതി ഉയരുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം?
മധു, ബന്ധുക്കളുടെ പരാതി എന്ന് പറയുന്നത് ഈ വെള്ളത്തിൽ നിന്ന് അണുബാധ ഉണ്ടായതിനെ തുടർന്നാണ് രാമചന്ദ്രൻ മരിച്ചത് എന്നുള്ളതാണ് ബന്ധുക്കളുടെ പരാതി. രാമചന്ദ്രന്റെ വീട്ടിലാണ് ഞാനുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളുമാണ്. ഭാര്യയായിരുന്നു അദ്ദേഹത്തിനോടൊപ്പം ആ ആശുപത്രിയിലൊക്കെ പോയത്. ചേച്ചി, ഈ ആശുപത്രിയിലെ ബുദ്ധിമുട്ട് കൊണ്ടാണോ അദ്ദേഹം മരിക്കാനുള്ള കാരണം?
അതെ, RO പ്ലാന്റിൻ്റെ വെള്ളത്തിൽ അണുബാധ നിമിത്തം എൻ്റെ ഭർത്താവ് മരിച്ചത്. ഒരാൾ തന്നല്ല, ഒരാൾക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടായേ. 7 പേര് ചെയ്തത് 5 പേർക്കും ഷിവറിങ്, ഛർദിലും വയറിളക്കവും എല്ലാം ഉണ്ടായി.
ഈ ഡയാലിസിസ് ചെയ്തപ്പം തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായോ?
ഒരു മണിക്കൂർ ആയപ്പോഴത്തേക്കാണ് തുടങ്ങിയത് എല്ലാവർക്കും. ഒരു മണിക്കൂർ വരെ കുഴപ്പമില്ലാന്ന് പെട്ടെന്ന് ഒരു മണിക്കൂർ ബ്ലഡ് ശരിക്കും ശരീരത്തിൽ കയറി കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്.
അപ്പം തന്നെ നമ്മൾ വണ്ടാനത്തേക്ക് കൊണ്ടുപോയോ?
ഇല്ല, നമ്മൾ ഹരിപ്പാട്ട് താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ കാണിച്ച് ഒബ്സർവേഷനിൽ കിടത്തിയേക്കുമായിരുന്നു. അത്രയും നേരം ഒരു ഡോക്ടർ വന്ന് പരിശോധിക്കുവാട്ടെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓരോ വയ്യാഴി എന്ന് പറയുമ്പോൾ അവരവിടുന്ന് മരുന്ന് സിസ്റ്ററിനെ കാണീര് മരുന്ന് ചെയ്യും മരുന്ന് എന്ന് ഡോക്ടർ നമ്മുടെ രോഗിയുടെ അടുത്തോട്ട് വന്നിട്ടേ ഇല്ല. പഠിക്കുന്ന പിള്ളേരാ വരുന്ന രോഗികളെ നോക്കുന്നതും ഡോക്ടർ റൂമിനകത്ത് കയറിയിരുന്ന് അവർക്ക് മരുന്ന് എഴുതി കൊടുക്കുന്ന, അല്ലാതെ ഒരു ഡോക്ടർമാരും വന്ന് പരിശോധിച്ചിട്ടില്ല. ആ രണ്ടുപേര് അന്നേരം അവിടെ അവശ നിലയിൽ കിടന്നിട്ട് പോലും.
പിന്നെ വണ്ടാനത്ത് കൊണ്ടുപോകേണ്ടി
വണ്ടാനത്ത് കൊണ്ടുപോകാൻ 6:30 വരെയും ഇയാളിന് പിന്നെ BP down ആയിരിക്കുന്നു, ഷിവറിങ്ങും മാറിയിട്ടില്ല, പിന്നെ ഭയങ്കര ടെമ്പറേച്ചറുമായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും നേരം നോക്കിയിട്ടും കുറവില്ലാഞ്ഞിട്ട് ഷുഗർ അങ്ങ് തീരെ ഡൗൺ ആയി 40ആയി.
ഷുഗർ 40, പ്രഷർ ലോ ആയിരുന്നു,
അപ്പോൾ നമ്മൾ പറഞ്ഞ് നമുക്ക് വേറെ എവിടോട്ടെങ്കിലും കൊണ്ടുപോകണം, ഞങ്ങൾക്ക് വണ്ടാനത്തേക്ക് എഴുതി തരാൻ പറഞ്ഞ് നമ്മൾ നിർബന്ധിച്ച് വണ്ടാനത്തേക്ക്
ഞാനും അമ്മയും കൂടെ ചെന്ന് ചോദിച്ചപ്പോഴാ അവര് പറഞ്ഞ എന്നാ ശരി, എന്നാ ഇത്രയും വയ്യ, ഇത്രയും വരത്തില്ല.
8 മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയ ഡോക്ടർ പറഞ്ഞ് എന്നാൽ അങ്ങോട്ട് കൊണ്ടുവന്നാൽ നല്ലതെന്ന് പറഞ്ഞ് നമ്മൾ വണ്ടാനത്തേക്ക് കൊണ്ടുപോയി.
ഈ ഡോക്ടർമാരാരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അത്രയും നേരമില്ല. എന്തെങ്കിലും മരുന്ന് നമ്മൾ അങ്ങോട്ട് ചെന്ന് വേണം എഴുതി മേടിച്ച്, അന്നേരം സിസ്റ്റർമാർ കൊണ്ട് അത് കൊണ്ടിടും. അച്ഛൻ അധികം വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ചായിരുന്നു ഈ ട്രിപ്പൊക്കെ ഇടുന്നത്. നമ്മൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞെങ്കിലേ അവരിങ്ങോട്ട് വന്ന് അത്യാഹിത വിഭാഗത്തിൽ നോക്കത്തുള്ളൂ. കുറേ ഡോക്ടർമാരുണ്ട്, ടേബിളിന് ചുറ്റും ഇരുന്ന് ഫോണിനകത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അത് രോഗികൾ വരുന്നതല്ലേ നോക്കുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ വെക്കണ്ടേ? ഇതാണ് കൊച്ചു എന്തുവാ ഇത് പഠിക്കുന്ന PG ഡോക്ടർമാർ കുറേ പേര് ഇരിപ്പുണ്ട്. 5 മണി വരെ എൻ്റെ അച്ഛനെ അവിടെ ഇട്ടേക്ക് വരുന്നത്. എന്നാൽ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോകത്തില്ലായിരുന്നു. അന്നേരം ഞങ്ങൾ ചെന്ന്, ഞാനും എൻ്റെ അമ്മയും കൂടെ ചെന്ന് അവരോട് പറഞ്ഞപ്പോഴാണ് അവർ എന്നാൽ ശരി, എന്നാൽ വണ്ടാനത്തോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവരോട് തന്നെ പറഞ്ഞു എന്നാൽ ആംബുലൻസ് 108 വിളിച്ച് തരാമെന്ന്. അങ്ങനെ ആ 108 വിളിച്ച് വണ്ടാനത്ത് കൊണ്ടുവന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അച്ഛന് ലെൻസിനകത്ത് വെള്ളം കെട്ടിയതാന്ന് അവർ പറഞ്ഞു. അത് ഇവിടെ ICU ഇല്ല, ഞങ്ങൾ ഈ വിളിക്കാനുള്ളിടത്തെല്ലാം വിളിച്ച് തിരക്കിയിട്ടും ഇല്ലേ, ഞങ്ങൾക്ക് ICU കിട്ടുന്നില്ല. പിന്നെ ലാസ്റ്റ് അവർ തന്നെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ പോകാമെന്നല്ലേ അമ്മ.
ഞങ്ങളോട് പറഞ്ഞ് പിന്നെന്താ നിങ്ങളാണെങ്കിൽ പിന്നെന്താ ലെൻസിൽ വെള്ളം കെട്ടിയാന്ന് പറഞ്ഞു. പക്ഷേ VSM ചെന്നപ്പോൾ പറഞ്ഞു ലെൻസിനകത്തങ്ങ് ഒരു ശകലം വെള്ളമില്ല, ഇൻഫെക്ഷൻ നിമിത്തം അണുബാധ നിമിത്തം ഉണ്ടായതാ, ഒരു ശകലം പോലും വെള്ളം കെട്ടി കിടപ്പില്ല ലെൻസിനകത്തെന്ന് പറഞ്ഞു.
അതായത് നമ്മൾ haripad പോയി, haripad നിന്ന് alappuzha പോയി, alappuzha നിന്ന് തിരിച്ച് haripad വരേണ്ടി വരുന്നു.
വണ്ടാനത്ത് ചെന്നിട്ട് അവിടെ ICU ഒഴിവില്ല.
ICU ഒരു ICU പോലും ഒഴിവില്ല.
നമ്മൾ കാല് പിടിച്ച് ഒരു ICU നമുക്ക് എങ്ങനെയും തരപ്പെടുത്തി തരണം, ഇത്രയും വയ്യാത്ത ആളിനെയും കൊണ്ട് തിരിച്ച് നമുക്ക് റിസ്ക് എടുത്ത് കൊണ്ടുപോകണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതങ്ങനെ അമ്മച്ചി, അതങ്ങനാ ചേച്ചി, നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ.
നമ്മൾ പാർട്ടിക്കാരെ അവിടെ ഇവിടെ എല്ലാം വിളിച്ച് തിരക്കിയായിരുന്നു, എങ്ങനെങ്കിലും അച്ഛനെ ജീവൻ രക്ഷിക്കട്ടെന്ന് വെച്ച് ICU കിട്ടാൻ വേണ്ടി. പിന്നെ അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ
ഞങ്ങൾ എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ സൈൻ ചെയ്ത് തന്നെ, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം. ഞാൻ ചോദിച്ചു അതെന്തിനാ ഡോക്ടറെ, ഡോക്ടർ പറഞ്ഞിട്ടല്ലേ ഇവിടെ ICU ഒഴിവില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ രോഗിയെ കൊണ്ടുവന്നേ. അതല്ല, അതങ്ങനെ നിങ്ങൾ തന്നെ സ്വയം പിന്നെ എഴുതി ഒപ്പിട്ട് തരണം, നിങ്ങളുടെ ഇഷ്ടപ്രകാരം പോവാന്ന് എഴുതി ഒപ്പിട്ട് തന്നേച്ച് വേണം.
ഈ വർഷങ്ങളായിട്ട് ഡയാലിസിസ് haripad തന്നെയാണോ?
അച്ഛൻ്റെ വൃക്ക മാറ്റി വെച്ചതായിരുന്നു.
ഹരിപ്പാടല്ല, നമ്മൾ 2017 മുതൽ ഇവിടെ haripad ഡയാലിസിസ് ആകുന്നിടം വരെയും നമ്മൾ VSM-ലാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ട് അവിടെ തന്നെ നെഫ്രോ ഡോക്ടർ സതീഷ് ബാലകൃഷ്ണൻ ഡോക്ടറെ ആയിരുന്നു നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്.
അതിനു മുമ്പ് ഓപ്പറേഷൻ ചെയ്തു.
അതിന് ശേഷം 7 വർഷമായിട്ട്
ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് സക്സസ് ആയില്ല. 16-ൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് എൻ്റെ നാത്തൂന് വൃക്ക കൊടുത്തത്, അത് സക്സസ് ആയില്ല. അതും ഇതുപോലെ പ്രശ്നം വൃക്ക മാറ്റിയതാണെന്ന് നമുക്ക് സംശയമുണ്ട്. ലിസി ഹോസ്പിറ്റൽ എറണാകുളം.
ഈ 17-ന് ശേഷം 7 വർഷമായിട്ട് haripad തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ 7 വർഷമല്ല, 3-4 വർഷമായി കാണും haripad.
ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ട്
5 വർഷം VSM-ലായിരുന്നു ഡയാലിസിസ് ചെയ്തത്. അവിടുന്ന് haripad ഹോസ്പിറ്റലിൽ ഡയാലിസിസ് തുടങ്ങി. എൻ്റെ ഭർത്താവിനെയാണ് ഡയാലിസിസ് അവിടെ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
അതെ, ആദ്യമായിട്ട് ഇത്രയും ഡയാലിസിസ്
ആദ്യത്തെ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻ്റ് അച്ഛനായിരുന്നു. ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഉള്ള ഫസ്റ്റ് പേഷ്യൻ്റ് അച്ഛനായിരുന്നു. അച്ഛനെ അവിടെ അന്ന് തൊട്ടാ അച്ഛൻ ചെയ്യാൻ തുടങ്ങിയത്.
ഇന്ന് വരെ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
നമ്മൾ എവിടെയെങ്കിലും പോലീസിൽ പരാതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഇന്നലെ വിളിച്ചായിരുന്നു,
നമ്മൾ ഇന്നലെ രാത്രി വിളിച്ചായിരുന്നു പോലീസ്. നമുക്ക് പോകാൻ ഇവിടെ അതുപോലത്തെ അവസ്ഥയല്ലായിരുന്നു. നമുക്ക് ആരോടും പോയി പറയാനുള്ള അവസ്ഥയല്ല.
ആരെങ്കിലും ആശുപത്രിയിൽ നിന്നോ വല്ലതും വിളിക്കുകയോ മറ്റോ
പെട്ടെന്നൊരു ഷോക്ക്.
ആശുപത്രിയിൽ നിന്ന് വിളിച്ചു.
സംസാരിച്ചു?
ആശുപത്രിയിൽ നിന്ന് നമ്മൾ ഈ രോഗിയും കൊണ്ട് haripad കിടന്ന് വണ്ടാനത്ത് പോയി VSM ഇപ്പം അത്രയും നേരമായിട്ട് ആ ഡയാലിസിസ് റൂമിൽ നിന്നാട്ട് ഒരു മനുഷ്യർ വിളിച്ച് എന്താന്ന് ചോദിച്ചിട്ടില്ല.
ആരോഗ്യമന്ത്രിയോടൊക്കെ പരാതി പറഞ്ഞെന്ന് പറയുന്നു.
നമ്മൾ ഇവിടെ
നമ്മൾ MLAക്ക് കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ കൊടുക്ക MP-യും ഒക്കെ ഇടപെട്ടായിരുന്നു, കൗൺസിലറും എല്ലാം ഇടപെട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ചികിത്സ സംബന്ധിച്ച്, ഡയാലിസിസ് സംബന്ധിച്ച് കുടുംബത്തിന് വലിയ പരാതികളുണ്ട്. അതായത് ഈ haripad ആശുപത്രിയിൽ നിന്ന് നേരെ കൊണ്ടുപോകുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ്. ഇവിടെ നിന്നൊരു 10-20 കിലോമീറ്ററിന് മുകളിലുണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക്. അവിടുന്ന് തിരിച്ച് haripad കഴിഞ്ഞ് അടുത്തുള്ള സ്ഥലമാണ് തട്ടാരമ്പലം. അവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വീണ്ടും അദ്ദേഹത്തെ തിരിച്ച് കൊണ്ടുവരേണ്ടി വന്നു. അത്ര സമയമൊക്കെ ചികിത്സയുടെയൊക്കെ ഒരു ഡിലേ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്. മാധു.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പക്ഷേ ഗുരുതരമായ പ്രശ്നമാണ്, രണ്ടു പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ആളുകൾക്ക് പര്യാപ്തമായ സമയത്ത് ആവശ്യത്തിനുള്ള സേവനം ഡോക്ടർമാരുടെ സർവീസ് അടക്കം കിട്ടിയിട്ടില്ല എങ്കിൽ അതെന്തുകൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും, എന്തുകൊണ്ടാണ് ICU സേവനം സമയത്ത് കിട്ടാതെ പോയതെന്നും അവരോട് എഴുതി ഒപ്പിട്ട് നൽകണമെന്ന് തിരികെ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ റിപ്പോർട്ടിലും അന്വേഷണത്തിലും വെളിവായി വരേണ്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ചികിത്സ നിഷേധിക്കപ്പെടുന്നത് എന്നുള്ളത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്.